ഇവിടെ ഗൾഫിലോട്ട് വരുന്ന സമയത്ത് എയർപോർട്ടിൽ നിൽക്കുമ്പോ ഒരു പ്രായമായിട്ടുള്ളൊരാട്ട എന്റെ അടുത്ത് വന്നിട്ട് അയാളുടെ മകന് അബസ്മാരകത്തിനുള്ള ഗുളികളാണ് അന്ന് കൊണ്ടുപോകാൻ പറ്റും ഒന്ന് കൊടുക്കാൻ പറ്റും ചോദിച്ചു അയാള് വളരെ പാവായിട്ട് ദയനീയായിട്ട് പറഞ്ഞപ്പോ എനിക്കത് നിഷേധിക്കാൻ പറ്റില്ല ഞാനാ പൊതുവാങ്ങി ബാഗിൽ വെച്ച് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ അപ്പൊ തന്നെ എന്റെ പോലീസ് എന്തിനാണ് എന്റെ പൊട്ടിയെനിക്ക് മനസ്സിലായില്ല പിന്നെ കാര്യങ്ങൾ അനുസരിച്ച് അനുസരിച്ച് മനസ്സിലാക്കി വന്നപ്പോ അയാൾ ആ ബാഗില് ബ്രൌൺ ഷുഗറാണ് വെച്ചിരുന്നത് വളരെ ചതുക്കായിരുന്നു പിന്നെ കോടതി വിസ്താരമൊക്കെ ആയിട്ട് അവരെ ഭാരട ശിശിയാണ് എന്റെ തല വേട്ടാനാണ് വലിയത് എന്നാണ് എന്റെ എന്നെ കൊല്ലാൻ കൊണ്ടുപോണ ദിവസം എന്റെ തല വെട്ടാൻ കൊണ്ടുപോണ ദിവസം അവസാനായിട്ട് എല്ലാ ആഗ്രഹം ഉണ്ടോന്ന് ചോദിച്ചും വന്നു നിക്കു എനിക്കൊരുപാട് ഒരുപാട് ആഗ്രഹം ഇതുവരെ കാണാത്ത ഏറ്റവും പോലെ കാണാം എന്റെ വിളിയും കാത്തു നിൽക്കുന്നുണ്ട് എന്റെ ഭാര്യ ومواطنون عروس من المحلية أيها؟ كيف عروس